നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം ഒട്ടേറെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ അവസരങ്ങളുടെ ഒരു പെരുമഴ തന്നെ വന്നു ചേരുന്നു ഏതൊരു കാര്യത്തിനും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം ജോലി സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം വന്നു ചേരുന്നു ആഗ്രഹിച്ച ഒരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു എത്ര അധ്വാനിച്ചാലും എത്ര പരിശ്രമിച്ചാലും ലഭിക്കാതിരുന്ന ആ ജോലി ആ സ്വപ്ന മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സമയം വന്നു ചേരുന്നു അതോടൊപ്പം തന്നെ സാമൂഹിക കാര്യത്തിലൊക്കെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി വന്നു ചേരുന്ന ഒരു സമയം ഒട്ടേറെ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പല പ്രതിസന്ധി ഘട്ടങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടുകൂടി പ്രതീക്ഷകൾ വാനോളം ഉയർന്നുകൊണ്ട് അവരുടെ ജീവിതം നല്ല രീതിയിൽ മെച്ചപ്പെടാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ചില നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതീക്ഷകൾ വാനോളം ഉയർത്തുന്ന അവരുടെ സാമ്പത്തിക കാര്യത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും മുന്നേറ്റങ്ങളുമൊക്കെ കാണാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ പ്രത്യേകിച്ചും ഇവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒട്ടനവധി വാർത്തകൾ കേൾക്കാനുള്ള യോഗം വന്നു ചേരുന്നു അതോടൊപ്പം തന്നെ രോഗദുരിതങ്ങൾ ശാരീരിക അസ്വസ്ഥതകൾ ഇതൊക്കെ മാറി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സമയം വന്നു ചേരുന്നു ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാൻ സാധിക്കും അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക തങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടുനോക്കുക ജീവിതത്തിൽ ഒട്ടേറെ പ്രതീക്ഷകൾ വെച്ചു പുലർത്താൻ സാധിക്കുന്ന ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന നക്ഷത്ര ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു ജോലിയിൽ ഉയർച്ചകൾ വന്നു ചേരും ജോലി സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ സഹപ്രവർത്തകരുമായിട്ടുള്ള പല വിധത്തിലുള്ള ചില വക്തർക്കങ്ങളാണെങ്കിലും ചില സ്വരസങ്ങളാണെങ്കിലും ഒക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ജോലി സംബന്ധമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തനക്ഷമമായി ശോഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന തടസ്സങ്ങൾ എന്ന് പറയുന്നത് നല്ലൊരു ജോലി ലഭിക്കാതെ നിന്നിരുന്ന ആളുകളാണെങ്കിൽ ആ ജോലിയുമായി ബന്ധപ്പെട്ട് അവർക്ക് ആഗ്രഹിച്ച ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും പ്രത്യേകിച്ചും സാമ്പത്തിക നിലയിൽ നല്ലൊരു ജോലി മാത്രമല്ല ആ ജോലിയിൽ നല്ല വരുമാനം വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഇവർക്ക് ഉണ്ടാകും അതോടൊപ്പം തന്നെ അനുകൂലമായ ഫലങ്ങൾ കുടുംബത്തിലും പ്രതിഫലിച്ചു കാണുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് നല്ല ഫലങ്ങൾ എന്ന് പറയുന്നത് കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നു മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതോടൊപ്പം തന്നെ കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹം വന്ന് ദാമ്പത്യ സൗഖ്യം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ആഗ്രഹിച്ച ജോലിയിൽ ഉയർച്ച വന്നു ചേരുന്നതോടൊപ്പം തന്നെ അവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ എന്നതാണെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണിയാണ് ഇവരുടെ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നിലയിൽ ഭദ്രത വന്നു ചേരുന്നു സമ്പാദ്യം വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നിരുന്നാലും അതേ ചെലവ് വരാതെ നോക്കുക ജീവിതത്തിൽ പലവിധ ഉണ്ടെങ്കിലും ആ തടസ്സങ്ങളെ മാറ്റിയെടുക്കാനുള്ള ഉപായവും അതിനുള്ള പരിശ്രമവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും ഉണ്ടാകുന്ന മികച്ച ഉയർച്ചകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത് നേട്ടങ്ങൾ അവിടെ കൂടെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളും ഈശ്വരാധീന ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന അവസരങ്ങളും കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് യാത്രകൾ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ കൊണ്ടുവരുന്നു അതോടൊപ്പം തന്നെ മാനസിക സമ്മർദ്ദമില്ലാതെ മനസ്സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി സാമ്പത്തിക ഭദ്രതയോടുകൂടി സാമ്പത്തിക നേട്ടത്തോടുകൂടിയൊക്കെ ഇവരുടെ ജീവിതത്തിൽ മുന്നേറ്റം കാണുന്ന ഒരു ഉണ്ടാകുന്നു ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാൻ സാധിക്കുന്നു വരുമാന വർദ്ധനവ് ഇവർക്കുണ്ടാകും ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു അവസരവും ഇവർക്ക് ഉണ്ടാകും കാലതാമസമില്ലാതെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും നമുക്ക് ഉണ്ടാകും ദൈവാനുഗ്രഹത്തിന്റെ ചില ആനുകൂല്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ മുതൽ ലഭ്യമാകുന്ന ഒരു സാഹചര്യങ്ങളിൽ ഉണ്ടാകും അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മഹിരം നക്ഷത്രമാണ് മഹിരം നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയത്തിലൂടെ കടന്നു വരുന്ന കാലഘട്ടമാണ് ഒട്ടേറെ അനുകൂലമായ ഫലങ്ങൾ ഇവർക്ക് ഇവർക്കുണ്ടാകും ഈശ്വരാനുഗ്രഹമൊക്കെ നല്ല രീതിയിൽ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ് ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നു മികച്ച രീതിയിൽ ഉയർച്ചകളുണ്ടാകും ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നു കാര്യവിജയം വന്നു ചേരുന്നു ഏറ്റെടുത്ത ജോലി പൂർത്തീകരിക്കാൻ സാധിക്കുന്ന അവസരങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നുവരുന്ന ഒരു സമയമാണ് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ ഇവർക്ക് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ കണ്ടുവരുന്നു അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നിലയിലുള്ള മാറ്റങ്ങൾ തുറന്നു അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു പല വിധത്തിലുള്ള പുരോഗതി നിറഞ്ഞ ഒരു കാലഘട്ടം ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു പഠിച്ച തൊഴിൽ അല്ലെങ്കിൽ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു വിദ്യാഭ്യാസപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങളും ഇവരുടെ മുന്നിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു പുരോഗതി നല്ല രീതിയിൽ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു ജോലി സംബന്ധമായിട്ട് ഒട്ടേറെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും അതോടൊപ്പം തന്നെ പ്രതീക്ഷകൾ പൂണിഞ്ഞുകൊണ്ട് ഇവർക്ക് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത് പുരോഗതി നിറഞ്ഞ ഒരു ജീവിത സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന സമയം കൂടിയാണ് മെച്ചപ്പെട്ട അവസ്ഥകൾ മെച്ചപ്പെട്ട ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഏറെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു അടുത്തമാണ് കുടുംബം നക്ഷത്രക്കാർക്ക് സന്തോഷത്തിന്റെ നാളുകൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്നിരുന്നാലും മാനസിക സമ്മർദ്ദം ഉണ്ടാകാനുള്ള അവസരങ്ങളുണ്ട് ഏതൊരു കാര്യത്തിലും സാമ്പത്തിക ക്രയവിക്രയം അതോടൊപ്പം തന്നെ ഏറ്റെടുക്കുന്ന ജോലികൾ ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണതോതിൽ പരിശോധന നടത്തുക ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇത് അതിനുശേഷം അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു സാധിക്കുന്ന ഒരു ഒരവസരങ്ങളും ഇവർക്കുണ്ടാകും സ്വസ്ഥമായ മനസ്സ് ഇവർക്കുണ്ടാകും പരീക്ഷയിൽ നിന്നും വിജയം കാഴ്ചവെയ്ക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് മത്സരാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടേറെ സൽഫലങ്ങൾ നന്മകൾ ഇതൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ജോലി സംബന്ധമായിട്ടുള്ള പുതിയ പുതിയ മേഖലകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു അടുത്ത നക്ഷത്രം പൂയമാണ് പൂയം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും ഈശ്വരാധീനത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയം കൈവരിക്കാൻ സാധിക്കും കുടുംബ സംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾ മാറ്റിയൊരു തലവർക്ക് സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് മിന്നുന്ന വിജയം ഇവർക്ക് വന്നു ചേരുന്നു അതോടൊപ്പം തന്നെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന സമയം കൂടിയാണ് ജ്യോതി സംബന്ധമായിട്ട് അനുകൂലമായ ഒട്ടനവധി ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്ന സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം പൂരമാണ് പൂരം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഗുണപരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്നു പ്രതീക്ഷകൾക്കൊത്ത നേട്ടങ്ങൾ വന്നു ചേരുന്ന സാമ്പത്തിക നിലയിൽ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് അനുകൂലമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന സമയം കൂടിയാണ് കുടുംബപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവർക്ക് സാധിക്കും മെച്ചപ്പെട്ട അവസ്ഥകൾ മെച്ചപ്പെട്ട ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഉയർച്ച കാഴ്ചകൾ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടത്തിലേക്കും ഉയർച്ചകൾക്കും ഒക്കെ കൊണ്ടുവരാനുള്ള മനക്കരുത്ത് ഇവർക്ക് കൊണ്ടുവരും അതോടൊപ്പം തന്നെ ഇവർക്ക് ഉണ്ടായിരുന്ന പലവിധ ബുദ്ധികളെയും അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും ജീവിതത്തിൽ ഒട്ടേറെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് മെച്ചപ്പെട്ട ദിനങ്ങൾ മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ് വിശാഖം നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ സാധിക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നിരുന്നാലും ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളെ നാം ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന രീതിയിലുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയ്ക്കുന്നതിൽ ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം